അപ്പൊ നമ്മളിപ്പോ ചെയ്യുന്ന പല സംഗതികളും നമ്മൾ ചെയ്യും, ഒരു കാര്യം കാണുന്നില്ല. എല്ലാവരും പല പ- എന്താ കാരണം? ഒന്ന്, നമുക്ക് ഇഖ്ലാസ് ഇല്ലാതെയായി പോയി ചെയ്യണ സംഗതി. എന്തെങ്കിലും ഒരു താല്പര്യം വിചാരിച്ചിട്ടാണ് എനിക്കറിയുന്നില്ല. മറ്റൊന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ നീയത്ത് നല്ല നീയത്തല്ല. എന്തെങ്കിലും നിലക്കുള്ള ഫിത്തനകളാണ് ഇക്കാര്യം ചിലപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അതിനേക്കാൾ ഇത്, ഇതിനേക്കാൾ അത്, ഇങ്ങനത്തെ പ്രശ്നങ്ങളായിരിക്കും. ഇങ്ങനത്തെ പല സംഭവങ്ങളെ കൊണ്ടും അല്ലെങ്കിൽ അവനെ പരാജയപ്പെടുത്തണം, ഇവനെ മോശ- മോശമാക്കണം എന്നൊക്കെയാണ് ഈ കാര്യം മനസ്സിലുണ്ടാവുക. അപ്പൊ എന്നതുപോലെ നമ്മളെ ഈ കൂട്ടായ്മ വളരെ നല്ലതാണ്. ഈ കൂട്ടായ്മകളുള്ള പ്രവർത്തനം ആവശ്യമാണ്. പക്ഷെ ഇതിന്റെ അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ടതായ ഗുണങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. അതൊരു ഫിത്തനക്ക് വേണ്ടിയിട്ട് ഒരുങ്ങി പുറപ്പെട്ട് കൊണ്ടിട്ട് പലതും ചെയ്യാൻ പലരും സന്നദ്ധരാ, അതുകൊണ്ടൊരു കാര്യമില്ല. വിശുദ്ധമായ ദീനാണത്. ഈ ദീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിന്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തതാണ്. ഇത് അതിനാവശ്യമാവുന്ന സംവിധാനങ്ങൾ ഓരോ കാലഘട്ടത്തിലും അള്ളാഹു ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ആ സംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിന്റെ പോഷക സംഘടനകളൊക്കെ.